നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ സീരീസിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഡോണർ റിലേറ്റഡ് ഇഷ്യൂസ്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹലോ എവ്രി വൺ, ഞാൻ doctor Vivek Rajendran. I am a consultant hepato pancreato biliary and liver transplant surgery. വേറെ ഏറെക്കുറെ ഡൗട്ടുകൾ ഉണ്ടാകുന്നത് ഈ ഡൊണേഷൻ കഴിഞ്ഞ് ഒരാളുടെ ജീവിതം, ജീവിത രീതികൾ എങ്ങനെയായിരിക്കും. ഒരു ഡോണർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു നോർമൽ പേഴ്സൺ ആണ്. അപ്പോൾ ഡൊണേഷൻ കഴിഞ്ഞ് he can get back to normal activities within three months itself. He can carry out whatever he was doing before, even lifting weights. ഇപ്പോൾ ജിമ്മിൽ പോകുന്നതായാലും അതൊക്കെ ചെയ്യാം. ഹെവി വർക്കൊക്കെ മൂന്ന് മാസം കഴിഞ്ഞ് തുടങ്ങാം. യൂഷ്വലി ഒരു ഡോണർ സർജറി കഴിഞ്ഞ ഒരു average stay at the hospital is around five to seven days. അത് കഴിഞ്ഞ് നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് വീക്ക്ലി ഫോളോ അപ്പ് ഉണ്ടാവും. After three months he will be able to go back to his routine, whatever he was doing before the surgery എന്നുള്ളത്. പിന്നെ ഡോണർ സർജറി കഴിഞ്ഞിട്ട് for example males and females വെച്ച് നോക്കുമ്പോൾ they have questions. ഇപ്പം അവരുടെ സെക്ഷൽ ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാറുണ്ടോ? അങ്ങനെയൊന്നും യൂഷ്വലി ഉണ്ടാവാറില്ല. Even for males also there is no fertility related issues. And for females they can get, we advise pregnancy after a year because of this wound related issues. So അതാണ് മോസ്റ്റ് കോമൺലി നമ്മൾ എൻകൗണ്ടർ ചെയ്യുന്ന ഒരു യങ് ഡോണേഴ്സ് വരുമ്പോൾ മിക്കപ്പോഴും നമ്മളുടെ അടുത്ത് ഒരു ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. Otherwise there is no need of any long term medications which they need to take over many years or anything like that. They get back to their normal life and they lead a normal life in the future also. There is no such hazards or risk post donation as such. അപ്പോൾ ഈ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു liver സ്പെസിഫിക് സെൻറ്റർ അല്ലെങ്കിൽ liver ഡെഡിക്കേറ്റഡ് സെൻറ്ററിലുള്ള liver സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ഒപ്പീനിയൻ എടുക്കുക. ഇതെന്തുകൊണ്ടാന്ന് വെച്ചാൽ മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം ആ അഭിപ്രായങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം. അതുകൊണ്ട് തന്നെയാണ് please get in touch with a liver specialist, or you can even write to us. Thank you.